ലേഖന വിവാദത്തിൽ ശശി തരൂരിനെതിരെ കോൺഗ്രസ് ഹൈക്കമാൻഡ് നടപടിയെടുക്കില്ല. ശശി തരൂരിന്റെ വിശദീകരണം ഹൈക്കമാൻഡ് ഉൾക്കൊണ്ടു. കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന പരാമർശങ്ങൾ തരൂർ നടത്തില്ല. ഇതോടെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ ആവശ്യങ്ങൾ അസ്ഥാനത്തായി. രാഹുൽ ഗാന്ധിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ തരൂർ മുന്നോട്ട് വെച്ച വാദങ്ങൾ ഹൈക്കമാൻഡ് അംഗീകരിച്ചതായാണ് സൂചന. ഇതിന് പിന്നാലെ പരസ്യ പ്രസ്താവനകൾ വേണ്ടെന്ന് സംസ്ഥാന നേതാക്കളോട് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചു. തരൂരും പരസ്യ വിമർശനം നടത്തില്ല. ലോക്സഭയിൽ അടക്കം തരൂരിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. ഡൽഹി തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഞെട്ടലും ഹൈക്കമാൻഡിനെ ഈ നിലപാടിലെത്താൻ സ്വാധീനിച്ചു. ഡൽഹി ജൻപഥിലെ സോണിയാഗാന്ധിയുടെ വസതിയിൽ അരമണിക്കൂറോളമാണ് വിഷയത്തിൽ രാഹുൽ ഗാന്ധിയും ശശി തരൂരും ചർച്ച നടത്തിയത്. A I C C general secretary K C Venugopal ഈ സമയം സോണിയയുടെ വസതിയിൽ ഉണ്ടായിരുന്നെങ്കിലും കൂടിക്കാഴ്ചയിൽ പങ്കാളിയാക്കിയിരുന്നില്ല. വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ താൻ പറയുമ്പോൾ മാത്രമാണ് വിവാദമാക്കുന്നതെന്ന് ശശി തരൂർ രാഹുലിനോട് സൂചിപ്പിച്ചതായാണ് വിവരം. മന്ത്രി ശിവൻകുട്ടിയെ സതീശൻ പുകഴ്ത്തിയിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കലോത്സവ നടത്തിപ്പിന്റെ ഭാഗമായാണ് ഇത്. എന്നാൽ അത്ര മെച്ചമായിരുന്നില്ല കലോത്സവം. അന്താരാഷ്ട്ര തലത്തിൽ വന്ന ജേണലിനെ അടിസ്ഥാനമാക്കിയായിരുന്നു തന്റെ ലേഖനം. വികസനത്തിൽ ഒരുമിച്ച് പോയാലേ കോൺഗ്രസിന് കേരളം പിടിക്കാനാകൂവെന്ന ആശയവും രാഹുലിന് മുന്നിൽ വച്ചു. ഇതെല്ലാം അംഗീകരിക്കപ്പെട്ടു. തരൂരിനെ ഹൈക്കമാൻഡ് ശാസിക്കുമെന്നായിരുന്നു പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ തലോടലാണ് കിട്ടിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. കേരള നേതൃത്വത്തിന്റെ നിസ്സഹകരണവും എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള കഴിവില്ലായ്മയും തരൂർ കൂടിക്കാഴ്ചയിൽ ഉന്നയിച്ചതായാണ് റിപ്പോർട്ട്. രാഷ്ട്രീയമായ പോരാട്ടം കേരളത്തിൽ നടത്തുമ്പോൾ അതിന് ബലം നൽകുന്ന പരാമർശങ്ങളാണ് തരൂരിൽ നിന്നും പാർട്ടി പ്രതീക്ഷിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ ഗ്രൂപ്പിസത്തിലേക്കും വിരൽ ചൂണ്ടി. കെ പി സി സി അധ്യക്ഷനുമായി പത്രസമ്മേളനം പോലും നടത്താൻ വി ഡി സതീശൻ കൂട്ടാക്കാത്തതും ചർച്ചയാക്കി. മുഖ്യമന്ത്രിയാകാനുള്ള നേതാക്കളുടെ കടിപിടിയും ഉയർത്തി. ഇതെല്ലാം രാഹുലിനും അംഗീകരിക്കേണ്ടി വന്നു. പാർട്ടിയെ വെട്ടിലാക്കും, പരസ്യപ്രസ്താവനകൾ തരൂരും ഒഴിവാക്കും. മൂന്ന് വർഷത്തിന് ശേഷമാണ് ശശി തരൂരും രാഹുൽ ഗാന്ധിയും നേരിട്ട് കൂടിക്കാഴ്ച നടത്തുന്നത്. വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഒരു കൂടിക്കാഴ്ച നടത്തണമെന്ന് ഞാൻ വളരെക്കാലമായി ആവശ്യപ്പെട്ടിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും മാത്രം പങ്കെടുത്ത ഒരു മീറ്റിംഗ് ആയതിനാൽ കൂടുതലൊന്നും പറയുന്നത് ഉചിതമല്ല. രാഹുലുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ശശി തരൂർ പ്രതികരിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ തരൂരും രാഹുലും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ വസതിയിലെത്തി കണ്ടിരുന്നു. സോണിയാഗാന്ധി താമസിക്കുന്ന വസതിയിലാണ് തരൂർ എത്തിയത്. അരമണിക്കൂറിന് ശേഷം രാഹുലിനൊപ്പം കാറിൽ തരൂർ പിന്നിലെ ഗേറ്റിലൂടെ പുറത്തേക്ക് പോയി. മാധ്യമങ്ങളോട് ഇരുവരും സംസാരിച്ചില്ല.
കാറിനുള്ളിലും ദീർഘസംഭാഷണം നടന്നു. തരൂരുമായി പ്രശ്നമൊന്നുമില്ലെന്ന സന്ദേശം നൽകാൻ രാഹുൽ തന്നെയാണ് കാർ യാത്രയെന്ന ആശയം മുൻപോട്ട് വെച്ചത്. രാഹുൽ ഗാന്ധിയുമായുള്ള ചർച്ചയ്ക്ക് തരൂർ എത്തിയപ്പോൾ കെ സിയും ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടു പേരും തമ്മിൽ സംസാരിക്കട്ടെ എന്ന നിലപാടിൽ കെ സിയും ചർച്ചയുടെ ഭാഗമാകാൻ ശ്രമിച്ചില്ല. ഇതോടെ കൂടുതൽ സൗഹൃദ ആശയവിനിമയത്തിലേക്ക് കാര്യങ്ങൾ പോയി. ഇത് കേരളത്തിൽ തരൂർ വിരുദ്ധരെ ഞെട്ടിച്ചിട്ടുണ്ട്. തരൂരിനെ വെറുതെ വിടുന്നതിലെ അതൃപ്തി അറിയിക്കുകയും ചെയ്തു. എന്നാൽ രാജ്യത്തെയും കേരളത്തിലെയും പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ തരൂർ പ്രധാനിയാണെന്ന സന്ദേശമാണ് കേരളത്തിലെ നേതാക്കൾക്ക് കെ സിയും നൽകിയത്. എ ഐ സി സി സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കൂടിയായ കെ സിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഖാർഗെയുമായുള്ള തരൂരിന്റെ ചർച്ച. തരൂരിന്റെ കൂടി ആവശ്യപ്രകാരമാണ് കൂടിക്കാഴ്ച എന്നും റിപ്പോർട്ടുണ്ട്. കേരള സർക്കാരിനെ പുകഴ്ത്തിയുള്ള ലേഖനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനത്തെ പ്രശംസിച്ചതും വിവാദമായ സാഹചര്യത്തിലാണ് വിശദീകരണം തേടി തരൂരിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. താൻ എഴുതിയ ലേഖനത്തിലോ മോദിയുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിലോ തെറ്റായ ഉദ്ദേശമില്ലായിരുന്നുവെന്നും തരൂർ വിശദീകരിച്ചതായി അദ്ദേഹവുമായി അടുപ്പമുള്ളവർ പറഞ്ഞു. കോൺഗ്രസിന്റെ നിലപാടിന് ഒപ്പമാണ് തരൂരെന്നും പാർട്ടിയുമായി പ്രശ്നങ്ങൾ ഒന്നുമില്ല, പാർട്ടിയിൽ എല്ലാം നല്ല നിലയിലാണെന്നും കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. നേരത്തെ ലേഖന വിവാദത്തിൽ കെ സി വേണുഗോപാൽ ശശി തരൂരിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ തുടങ്ങിയവരും തരൂരിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗത്വം രാജിവെച്ചിട്ട് വേണം ഇത്തരം പ്രസ്താവനകൾ നടത്താനെന്ന് U D F convener M M ഹസനും ആവശ്യപ്പെട്ടിരുന്നു. കേരള നേതൃത്വത്തിന്റെ നിലപാട് തള്ളിയ ഹൈക്കമാൻഡ് വിവാദം ഡൽഹിയിൽ കൈകാര്യം ചെയ്തു കൊള്ളാമെന്നും അതിന്റെ പേരിൽ കേരളത്തിൽ പോരടിക്കേണ്ടെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായി പാർട്ടി തയ്യാറെടുക്കുന്ന സമയത്ത് ചെളിവാരിയെറിയൽ പാടില്ലെന്നും ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശശി തരൂരിന്റെ ലേഖനത്തിൽ സ്റ്റാർട്ടപ്പ് രംഗത്ത് ഇടതു സർക്കാരിന്റെ കാലത്ത് മുന്നേറ്റമുണ്ടായി എന്ന തരത്തിലുള്ള പരാമർശമാണ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തെ ചൊടിപ്പിച്ചത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.